ഹലോ, കുഞ്ഞൊന്നൊരു ബർത്ത്ഡേ ഫംഗ്ഷന് പോകുന്ന വീഡിയോ ആയാലോ. ആൾ രാവിലെ തന്നെ കുളിച്ച് ഒരു ഡാൻസ് സ്റ്റെപ്പൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ ഞാനിങ്ങനെ വിളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് മടിയിൽ കൺമഷി ഇതൊക്കെ കിടത്തിട്ടോ. ആൾക്ക് കൺമഷി ചെയ്താൽ പറഞ്ഞാൽ തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എപ്പോൾ കൺമഷി ചെയ്താൽ വിളിച്ചാലും അവൾ കരയും. എവിടേക്കെങ്കിലും പോകണമെങ്കിൽ അവൾ കരഞ്ഞിട്ടേ പോവുള്ളൂ. കൺമഷി ചെയ്താൽ സമ്മതിക്കേയില്ല, അവൾക്ക് ഇഷ്ടമല്ല. അവളുടെ അച്ഛനെഴുതും എഴുതി കൊടുക്കും, ഞാനും എഴുതി കൊടുക്കും. രണ്ടാളോടും അങ്ങനെ തന്നെയാണ്. അവൾക്ക് ഇഷ്ടമല്ല, ഒന്നാമത് അവൾക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്. പിന്നെ നമ്മൾ നിർബന്ധിച്ച് എഴുതി കൊടുക്കും, പിന്നെ കരച്ചിലാവും, വഴക്കാവും, ഞങ്ങളെ തല്ലും, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇന്ന് ബർത്ത്ഡേക്ക് പോവല്ലേ, അവിടെ കേക്ക് കിട്ടും മിഠായി കിട്ടും എന്നൊക്കെ പറഞ്ഞിങ്ങനെ മടിയിൽ കിടത്തി. അവൾ മനസ്സിലെ മനസ്സോടെ മടിയിൽ കിടന്നു. പിന്നെ കുറച്ച് നേരം കാണിച്ചു തന്നു. അപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണൊക്കെ ഇളക്കുന്നുണ്ടായിരുന്നു, വേണ്ടാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കാണിച്ചു തന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞതും പൊട്ട് വയ്ക്കാറായപ്പോഴേക്കും ആൾക്ക് വയ്യാതായി, ആൾ എണീച്ചു പോയി. അതിനിടയ്ക്ക് മീമേ മീമേ എനിക്ക് കണ്ണെഴുതി തരുമോന്നൊക്കെ ചോദിച്ച ഒരാൾ വന്നു. ആൾക്ക് കണ്ണൊക്കെ എഴുതി കൊടുത്തു. ഏട്ടൻ്റെ കുട്ടി തന്നെയാണ്. അപ്പോൾ ആൾ സൈലൻ്റ് ആയതുകൊണ്ട് കണ്ണൊക്കെ ഇങ്ങനെ എഴുതാൻ സമ്മതിക്കും. ആൾക്കത് കാണിച്ചൊക്കെ തരും, മിണ്ടാതിരുന്ന് കാണിച്ചു തരും. പിന്നെ ഇതാ നേരത്തെ പൊട്ട് വെച്ചതിൻ്റെ ദേഷ്യത്തിൽ വന്ന് നിൽക്കുകയാണ്. വാടി ഒരു വീഡിയോ എടുക്കാൻ വായോ എന്ന് പറഞ്ഞാൽ ഞാൻ വരില്ല പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുക. ആളുടെ ഒരു പിക്ക് ഞാനിവിടെ ഇടുന്നുണ്ട്, ഫൈനൽ ലുക്കിൻ്റെ. ഇതുതന്നെയാണ് ഫൈനൽ ലുക്ക്, എന്നാലൊരു പിക്ക് ഞാനിവിടെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചെറിയതായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് പറയുമ്പോഴേക്കും മേമേ ഞാനും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ വന്നു. ആ ശരി വായോ എന്നൊക്കെ പറഞ്ഞ് ഹായ് കൊടുക്കാനൊക്കെ പറഞ്ഞപ്പോൾ ഹായ് ഒക്കെ തന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവളുടെ അമ്മ എന്നോട് എന്തോ പറഞ്ഞപ്പോൾ അതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫംഗ്ഷൻ വീട്ടിലേക്ക് പോയി. അവിടെ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് ഫംഗ്ഷൻ വീട്. അവിടെ എത്തി. ഞങ്ങൾ നേരത്തെ എത്തിയതുകൊണ്ടാവാം അവിടെ ആരും അധികം പേരൊന്നും വന്നിട്ടില്ല. ഉണ്ട്, തിരക്കൊക്കെ ഉണ്ട്, എങ്കിലും കുറച്ച് തിരക്കേ ഉള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ ഫംഗ്ഷൻ വീട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പം കേക്ക് മുറിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ടൈമാവും പറഞ്ഞിട്ട് പിന്നെ കുട്ടീൻ്റെ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വീഡിയോസൊക്കെ എടുത്തു. കുഞ്ഞിങ്ങനെ കളിക്കുന്നുണ്ട്, ആ വീഡിയോസൊക്കെ എടുത്തു. ആൾ പിന്നെ ചെടിയൊക്കെ വലിച്ചൊരേ കളി കേട്ടോ. പിന്നെ ഇയാൾ സൈലൻ്റ് ആയതുകൊണ്ട് പിന്നെ മിണ്ടാതിരിക്കും, കുഴപ്പമൊന്നുമില്ല. ആളെ കുഞ്ഞാറ്റാന്നാ കേട്ടോ വിളിക്കുക. പിന്നെ അങ്ങനെ കുട്ടികളായിട്ട് എല്ലാവരും കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ഞും കുഞ്ഞാറ്റയും കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ചെറിയൊരു കുട്ടീനെ കണ്ടു, അപ്പോൾ അവരോട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം ഇവർ കളിയൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും അവിടെ കേക്ക് മുറിച്ചു. കേക്കൊക്കെ വാങ്ങിച്ച് കഴിക്കാനൊക്കെ കൊടുത്തു. കേക്ക് കഴിക്കുന്ന വീഡിയോ ഇതിലിടയിലുണ്ട് കേട്ടോ. പിന്നെ ഡ്രസ്സ് മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. ഇടയിൽ കൂടെ പോയിട്ട് ചൂടടിച്ചിട്ട് വയ്യാന്ന് പറഞ്ഞ് എനിക്ക് ഡ്രസ്സ് വേണ്ടാന്ന് പറഞ്ഞ് ഒരേ കരച്ചിലായി. പിന്നെ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നു. കേക്ക് കഴിച്ചു. വീണ്ടും കേക്ക് വേണം പറഞ്ഞു. വീണ്ടും കേക്ക് വാങ്ങിക്കൊടുത്തു. പിന്നെ കുറച്ച് കളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന എനിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞു. വേഗം പോയി ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ കുറച്ച് അങ്ങനെ വീട്ടിലെടുത്തിട്ട് വന്നു. ആൾ വീട്ടിൽ വന്നത് ഉറങ്ങി കേട്ടോ.